Kathakalathimohanam എഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിലെ ഒരു ഭാഗമാണ്. ഭീഷ്മരുടെ പതനത്തെ തുടർന്ന് അടുത്ത കൗരവ സേനാപതിയാകാൻ ദുര്യോധനൻ കർണനോട് ആവശ്യപ്പെടുന്നതാണ് പാഠഭാഗം. പഞ്ചവർണ്ണ കിളിപ്പെണ്ണിനോട് തൻ്റെ ഇരു ചെവികളും കുളിർക്കെ കഥ പറയാൻ എഴുത്തച്ഛൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ പറഞ്ഞാൽ കുറുക്കിക്കൊടുത്ത പാലിൽ പഞ്ചസാര പൊടി കൂടി വിതറി കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങളും തിരുമ്മിയുടച്ച് തേനും വെല്ലവും ശർക്കരയും പൊടിച്ചിട്ട് പഞ്ചാമൃതമുണ്ടാക്കി വെള്ളിത്തളികയിൽ വയ്ക്കാം, അത് നീ കഴിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞ് നിനക്ക് ദാഹമുണ്ടെങ്കിൽ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും തേനും എല്ലാം തരാം, അത് മതിയാവോളം നീ കുടിച്ചുകൊള്ളുക. അടുത്തതാണ് പാഠഭാഗം. ശത്രു സമൂഹത്തിന് ഭയമുളവാക്കുന്ന ഭീഷ്മർ ശരശയനത്തിൽ പോയതോടുകൂടി കൗരവർ തോൽക്കാൻ തുടങ്ങി. അപ്പോൾ അവരുടെ കഥ പറയാനാണ് കിളിപ്പെണ്ണിനോട് എഴുത്തച്ഛൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ കിളി പറയുകയാണ്, ഇത്രയും വലിയ യുദ്ധകഥ വിവരിക്കുവാൻ എനിക്ക് പറ്റുമോ എന്നറിയില്ല, എങ്കിലും ഞാനത് ചുരുക്കി പറയാം. അങ്ങനെ ഭീഷ്മർ പോയതോടുകൂടി ദുര്യോധനൻ കർണനോട് സേനാപതിയാവാൻ ആവശ്യപ്പെടുന്നു. ഇത് കേട്ട് വളരെ പുഞ്ചിരിയോടുകൂടി കർണൻ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: മറ്റുള്ളവരുടെ ചെവിക്ക് സുഖം കൊടുക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒരിക്കലും പറയാറില്ല. അതായത് മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടി ഞാനൊന്നും പറയാറില്ല. ദ്രോണാചാര്യരുള്ള സമയത്ത് ഞാൻ എങ്ങനെയാണ് സേനാപതിയാവുന്നത്, അത് തെറ്റാണ് എന്നാണ് കർണൻ പറയുന്നത്. നമ്മുടെയൊക്കെ ഗുരു ഉള്ള സമയത്ത് ഞാൻ ഒരിക്കലും സേനാപതി ആവില്ല എന്ന് കർണൻ പറയുന്നു. വീണ്ടും ദുര്യോധനനോട് പറയുകയാണ്, രാജാവേ കേൾക്കുക, ഈ ദ്രോണർ എന്ന് പറയുന്നത് യോദ്ധാക്കളിൽ പ്രബലനാണ്. അദ്ദേഹമുള്ള സമയത്ത് ഞാൻ സേനാപതിയാകുന്നത് സങ്കടമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ദ്രോണരെ അടുത്ത സേനാപതിയാക്കുക. അങ്ങനെ ദുര്യോധനൻ ദ്രോണരെ അടുത്ത സേനാപതിയായി അഭിഷേകം ചെയ്യുന്നതാണ് പാഠം.